സീരിയൽ താരം ശ്രീ ഗോപിക ചന്ദ്രന്റെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. സൂര്യ ടിവിയിലെ മാംഗല്യം തന്തുനാനേന സീരിയലിൽ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടിയാണ് ഗോപിക. വരുൺ ദേവാണ് ഗോപികയെ താലി ചാർത്തിയത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു താലികെട്ട് നടന്നത്. വരുൺ ഗോപികയെ താലികെട്ടുന്ന ചിത്രങ്ങൾ ഗോപിക തന്നെയാണ് ആരാധകർക്കായി പങ്കുവച്ചത്. അറേഞ്ച്ഡ് മാരേജ് എന്നാണ് താരം ക്യാപ്ഷനായി പോസ്റ്റിനു താഴെ കൊടുത്തിരിക്കുന്നത്. താരങ്ങളും ആരാധകരുമടക്കം നിരവധി പേരാണ് ഗോപികയ്ക്കും വരുണിനും വിവാഹ ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയത്. വിവാഹത്തിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും പങ്കെടുത്തു. നേരത്തെ നടൻ വൈശാഖ് രവിയുമായുള്ള ഗോപികയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്നാൽ മാസങ്ങൾക്കകം തന്റെ വിവാഹം മുടങ്ങിയെന്ന് പറഞ്ഞ് ശ്രീ ഗോപിക സോഷ്യൽ മീഡിയയിലെത്തുകയും ചെയ്തു. എല്ലാവർക്കും നമസ്കാരം. എന്റെ എൻഗേജ്മെന്റ് ക്യാൻസലായി എന്ന വിവരം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സമയത്ത് നിങ്ങളുടെ ആശ്വാസ വാക്കുകൾക്കും സപ്പോർട്ടിനും നന്ദി. പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ജീവിതത്തിൽ മുന്നേറുമെന്നാണ് ഗോപിക അന്ന് പറഞ്ഞത്. ഇതിനു പിന്നാലെയാണ് വരുൺ ദേവുമായി ഇപ്പോൾ വിവാഹം നടന്നത്. പാലക്കാട്ടുകാരിയായ ഗോപികയുടെ സിനിമാ അരങ്ങേറ്റം തമിഴിലൂടെയാണ്. മിനിസ്ക്രീനിലേക്ക് മാറിയ താരം സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത മാംഗല്യം തന്തുനാനേന എന്ന സീരിയലിലൂടെയാണ് മലയാളികൾക്ക് കൂടുതൽ സുപരിചിതയായി മാറിയത്.